നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
അഭിജിത്ത് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ അഭിജിത്ത് അനുസ്മരണ സമ്മേളനം നടന്നു. Abhijit foundation chairman doctor George Onarkoor അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രിയ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും എന്റെ വന്ദനം. It is with mixed emotions that I speak to you after inaugurating the Anand project of, Abhi, of Abhijit Foundation.
Aid for the Needy and Distressed അവയവമാറ്റ ശസ്ത്രക്രിയ പരിരക്ഷാ പദ്ധതി, സൗജന്യ ഡയാലിസിസ്. നിംസ് മെഡിസിറ്റിയുമായി കൈകോർത്ത് അഭിജിത്ത് ഫൗണ്ടേഷൻ മുന്നോട്ട്.
മുൻ മന്ത്രിമാരായ രമേശ് ചെന്നിത്തല, കടകംപള്ളി സുരേന്ദ്രൻ,
അനുസ്മരണ സമ്മേളനത്തിൽ സംബന്ധിക്കുന്ന പ്രിയമുള്ളവരെ, എല്ലാവർക്കും എന്റെ വിനീതമായിട്ടുള്ള നമസ്കാരം.
ഫാദർ മാത്യു തെങ്ങുപ്പള്ളി, അഭിജിത്ത് ഫൗണ്ടേഷൻ മുഖ്യ രക്ഷാധികാരി justice M R Hariharan Nair, NIMS Medicity pro vice chancellor M ഡിയുമായ ഫൈസൽ ഖാൻ, മുൻ ചീഫ് സെക്രട്ടറി കെ ജയകുമാർ എന്നിവർ അഭിജിത്ത് അനുസ്മരണം നടത്തി. വിവിധ പദ്ധതികളുടെയും സഹായ വിതരണത്തിന്റെയും ഉദ്ഘാടനവും ചടങ്ങിൽ നടന്നു. മാനേജിംഗ് ട്രസ്റ്റി കോട്ടുകാൽ കൃഷ്ണകുമാർ ചടങ്ങിൽ പങ്കെടുത്തു. Abhijit foundation general secretary Ajith Venniyur സ്വാഗതം പറഞ്ഞു.